ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദില നൂറയുടെ ഒരു കഥയൊന്ന് കേട്ടു നോക്കിയാലോ? ഈ രണ്ട് ലെസ്ബിയന്മാരുടെ ഒരു ചെറിയ കഥ. പ്ലസ് ടു കാലത്തെ പ്രണയം ആയിരുന്നു ഇവർ തമ്മിലുണ്ടായിരുന്നത്. ചാറ്റിങ്ങിലൂടെ ചാറ്റിംഗ് ചെയ്തുകൊണ്ട് ഇവർ ഓരോ ദിവസവും കഴിച്ചിരുന്നത്. അങ്ങനെയാണ് ഇവർ ഈ ഇവരുടെ ചാറ്റിംഗ് വീട്ടുകാർ പിടിക്കപ്പെട്ടു. അങ്ങനെയാണ് ആദില നൂറയുടെ ഈ ഒരു പ്രണയകഥ വീട്ടുകാരറിയുന്നത്. ബിഗ് ബോസിൽ നിന്നും ഒന്നിച്ചു മത്സരിക്കാൻ എത്തിയതായിരുന്നു ആദിലയും നൂറയും. ആദ്യകാലത്തെ ആദില നൂറയുടെ ഈ പ്രണയ കഥ, അതായത് ഇവരുടെ ഈ സ്നേഹബന്ധം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു. എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ആയത് എന്ന് വരെ ഇവർ വെളിപ്പെടുത്തുന്നുണ്ട്. ലെസ്ബിയൻ പങ്കാളികളായ ഇവർ നേരത്തെ തന്നെ വൈറലായ ടീമാണ്. പക്ഷെ രണ്ടുപേരും നല്ല ചുണക്കുട്ടികളാണ്. ഉരുളയ്ക്കുപ്പേരി എന്ന പോലെ എല്ലാവർക്കും മറുപടി കൊടുക്കുന്നുണ്ട്. അവരങ്ങനെയായി, ഇനിയിപ്പോൾ അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അത് അവരുടെ ഇഷ്ടം, ആ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക, അതേ ഇനി നടക്കുകയുള്ളൂ എന്ന രീതിയിലാണ് അവരുടെ ജീവിതം. ഇവർ നേരത്തെ തന്നെ വലിയ വാർത്ത തന്നെ വരുത്തിയ ആളുകളല്ലേ. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്ന് ആദിലയും നൂറയും ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങി. ആദ്യം ഇവർ സൗദിയിലായിരുന്നു. പിന്നീട് ഒരു വർഷത്തെ ഇടവേള വന്നു. അതിനുശേഷമാണ് പിന്നീട് ഇവർ കൊച്ചിയിൽ വെച്ച് കാണുന്നത്. ഇതിനുവേണ്ടി നിയമ പോരാട്ടം വരെ ഈ രണ്ട് കുട്ടികൾ നടത്തിയിട്ടുണ്ട്. ഇവർ ഇപ്പോഴും തൻ തങ്ങളെ വീട്ടുകാർ അംഗീകരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. കാരണം അവരുടെ ജീവിത സാഹചര്യങ്ങളാണ് അവരെ തമ്മിൽ പരസ്പരം ഒന്നിപ്പിച്ചത്. സൗദിയിൽ പ്ലസ് വണ്ണിൽ വന്നു ചേർന്നിട്ടുള്ള നൂറയെ കണ്ടപ്പോൾ പരസ്പരം രണ്ടുപേർക്കും ഒരിഷ്ടം തോന്നുകയും എന്തോ മുൻജന്മത്തിൽ ഒന്നായതുപോലെ അവർക്ക് തോന്നുകയും ചെയ്തു. അങ്ങനെയാണ് അവർ പരസ്പരം പിന്നെ അടുത്തറിയുന്നതും ചാറ്റിംഗ് നടത്തുന്നതും വിളിക്കുന്നതും ഒന്നാവുന്നതും. മീഡിയക്കാരുടെ പല വിധത്തിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ പെണ്ണും പെണ്ണും ജീവിച്ചാൽ കുഞ്ഞുങ്ങളുണ്ടാവുമോ എന്ന് വരെ. അതിനുള്ള തക്കതായ മറുപടി രണ്ടുപേരും കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ആവാനുള്ള മെയിൻ കാരണം വീട്ടുകാർ ആണ് എന്നും അവർ പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് അവർക്ക് കിട്ടിയ നല്ല നല്ല അംഗീകാരങ്ങളാണ് ഞങ്ങളെ ഇങ്ങനെ എത്തിച്ചതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും.